Hello, welcome back. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ വീടെല്ലാം എപ്പോഴും നല്ല ഫ്രഷായിട്ട് നീറ്റായിട്ട് നല്ല സ്മെല്ലോട് കൂടിയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക. കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ല കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മറക്കാതെ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് എല്ലാവരും പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും വീട് നല്ല ഫ്രഷായിട്ട് നീറ്റായിട്ട് എപ്പോഴും നല്ല എന്താ പറയുക വൃത്തിയുള്ളതായിട്ട് നല്ല ഒരുങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചില ടിപ്സ് ആൻഡ് ട്രിക്സൊക്കെയാണ് കേട്ടോ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ജനലും വാതിലൊക്കെ ഒന്ന് തുറന്നു വെക്കും കേട്ടോ. നല്ല ഫ്രഷ് എയറും കാര്യങ്ങളൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം രാവിലത്തെ ആ ഒരു നല്ലൊരു സമയമുണ്ടല്ലോ, പൊടിയും ഒന്നും ഇല്ലാത്ത ആ ഒരു സമയം, ആ ഒരു സമയം അതിനായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കാം. പിന്നെ ഇതാ ഞാനൊരു ക്ലീനിങ് ലിക്വിഡ് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് ഞാനൊരു ബോട്ടിൽ, സാധാ ഒരു ബോട്ടിൽ കേട്ടോ, നമ്മൾ സ്പ്രേ ബോട്ടിലൊന്നും വേണമെന്നൊന്നുമില്ല, സാധാ ഒരു ബോട്ടിൽ എടുത്താൽ മതി. അതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നമുക്ക് എത്ര വേണോ അതിനനുസരിച്ച്. ഞാനിപ്പോൾ അത് അതിനൊരു ഹാഫ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ വിനാഗിരി, നമ്മൾ സുർക്കയില്ലേ, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സ്മെല്ലിന് വേണ്ടിയിട്ട് കുറച്ച് കംഫർട്ട്, ഞാൻ ഈ ബ്ലൂ കളറുള്ള കംഫർട്ടാണ് എടുക്കുന്നത്. എനിക്കിതിൻ്റെ സ്മെല്ല് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കംഫർട്ട് എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് തുടക്കുമ്പോഴൊക്കെ സ്മെല്ലിന് വേണ്ടിയിട്ട് എടുക്കുന്ന എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ നിങ്ങളെ കയ്യിൽ, അതെടുക്കുക. ഇനി എസൻഷ്യൽ ഓയിൽ ഉണ്ടെങ്കിൽ സ്മെല്ലിന് വേണ്ടിയിട്ടാണ് നമ്മളത് ചേർക്കുന്നത്, അതെന്തെങ്കിലും കുറച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ നല്ല സ്മെല്ലുള്ള എന്നാൽ വിനീഗറൊക്കെ ചേർന്ന് നമുക്ക് ക്ലീൻ ചെയ്യാനും നല്ല എളുപ്പമായിരിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ ക്ലീനിങ് ലിക്വിഡ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഇതുകൊണ്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ വേഗം ക്ലീനിങ്ങും നടക്കും, മാത്രമല്ല ആ ഒരു വീട് മൊത്തം നല്ലൊരു ഫ്രഷ് സ്മെല്ലും നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ക്ലോത്ത് വൈപ്പ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്ലോത്ത് നമ്മുടെ മൈക്രോ ഫൈബർ ക്ലോത്താണ് കേട്ടോ. ഇതാണ് ഞാൻ എപ്പോഴും യൂസ് യൂസ് ചെയ്യുന്നത്. ഞാൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ഇതെല്ലാവരും ചോദിക്കാറുണ്ട്, അതാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. ഇതിങ്ങനൊരു ബോട്ടിലാട്ടോ വരുന്നത്. ഇങ്ങനെ വെറ്റായിട്ട് ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് ഒരു വെറ്റായിട്ട് തന്നെയാണ് നമ്മൾ ഈ ബോട്ടിൽ ഇത് ഇട്ട് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ തന്നെയാണ് നമുക്കിത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടുക. ഞാൻ ഒരുപാട് ഒരുപാട് വർഷമായിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് ക്ലോത്താണ് കേട്ടോ ഇത്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ വുഡ് ഏരിയ വുഡ് ഏരിയയിൽ നിന്ന് ഒരുപാട് നനവില്ലാതെ എന്നാൽ പൊടി നന്നായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഗ്ലാസ്സൊക്കെ അല്ലേ, ജനൽ, അതുപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ, പിന്നെ വാഷ് ബേസ് ഏരിയയിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ അല്ലേ, മിററൊക്കെ തുടക്കാൻ ബെസ്റ്റാണ് കേട്ടോ. ആ ഒരു നമ്മൾ പേപ്പറൊക്കെ ഇട്ടിട്ട് തുടക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫിനിഷിംഗ് ഇല്ലേ, ആ ഒരു ഫിനിഷിങ് കിട്ടും കേട്ടോ. നമ്മൾ കഴുകിയാലും തുടച്ചാലുള്ള ആ വെള്ളത്തിൻ്റെ പാടൊക്കെ പോയിട്ട് നല്ല വെട്ടി തിളക്കുന്നതായി കിട്ടും കേട്ടോ, പാടൊന്നും ഇല്ലാതെ. അപ്പോൾ നമുക്കിനി ക്ലീനിങ്ങിലേക്ക് വരാം. ആദ്യം തന്നെ ഞാൻ തുടങ്ങുന്നത് നമ്മുടെ ലിവിങ്ങിൽ നിന്നാണ് കേട്ടോ. ലിവിങ് ഏരിയ അതാ തലേ ദിവസം നമ്മൾ വെച്ചിട്ടുള്ള ഓരോരോ കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ വീട്ടിലിടുന്നതും അതുപോലെ തന്നെ പുറത്ത് പോകാനൊക്കെ ഇടുന്ന അതായിട്ടുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മൾ അവിടെ ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ടാകും. ആദ്യം തന്നെ നമുക്ക് ആ ഒരു ഏരിയ നീറ്റാക്കിയിട്ട് വെക്കാം. നമുക്ക് ഒരാൾ കയറി വരുമ്പോൾ കാണുന്നതിന്, ഇപ്പം നമ്മളായാലും ആരായാലും ഇപ്പോൾ ഒരാൾ നമ്മൾ വീട്ടിലേക്ക് കയറി വരികയെന്ന് വെച്ചാൽ നമ്മളെ വീടൊക്കെ ഇങ്ങനെ സോറി വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചെരുപ്പും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പരത്തി അവിടെ ഇവിടെ ഇങ്ങനെ മോശമായിട്ട് അലങ്കോലമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് ശരിക്കും പറഞ്ഞാൽ ഒരു നെഗറ്റീവ് എഫക്റ്റാണ്, നെഗ നെഗറ്റീവ് ഫീലാണ് കേട്ടോ അത് തരിക. അപ്പോൾ അത് നമ്മൾ എല്ലാം എടുത്തിട്ട് ഒന്ന് തട്ടി നമ്മുടെ ഷൂ റാക്കിലേക്ക് വെച്ച് കൊടുക്കുക. എന്തെങ്കിലും ഒരു ഷെൽഫ് ഷൂ ഒക്കെ വെക്കുന്ന റാക്കിലേക്ക്, റാക്കൊക്കെ ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമ്മളിങ്ങനെ പരത്തി ഇടുന്നൊരു സ്വഭാവം എല്ലാവർക്കും ഉണ്ടാവില്ലേ. അപ്പോൾ അത് ഒന്ന് ഓർഗനൈസ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഷൂ റാക്കും കാര്യങ്ങളും ഒന്നും ഇല്ലെങ്കിലും നമ്മളെ വീടിൻ്റെ ഒരു സൈഡിലേക്ക് ഒരു ഭാഗത്തേക്ക് അത് ഒതുക്കി നല്ല നീറ്റായിട്ട് അറേഞ്ച് ചെയ്തിട്ട് ഇങ്ങനെ വലിച്ചു വാരി ഇടാതെ ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമ്മൾ പുറത്തേക്കിടുന്നതും അതുപോലെ തന്നെ നടക്കാൻ വേണ്ടിയിട്ട് ഇടുന്ന ഷൂവും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ ഈ പരന്ന് കിടക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടത്. അപ്പോൾ അതൊക്കെ ദാ ഞാൻ ഷെൽഫിൻ്റെ ഉള്ളിലേക്ക് ഇതാ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എൻ്റേത് ആ ഒരു കോർണറിലാട്ടോ നമ്മളെ ഷെൽഫ് വരുന്നത്, ഷൂ റാക്ക് വരുന്നത്. അതിങ്ങനെ അടച്ചു വെക്കാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ ലിവിങ് എങ്ങനെയാണോ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ നമ്മൾ ലിവിങ്ങിൽ എന്തെങ്കിലും പ്ലാന്റോ കാര്യങ്ങളോ ഒക്കെ വെച്ചിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് അതുപോലെ തന്നെ പ്ലാന്റിലും കാര്യങ്ങളൊക്കെ ചിലപ്പം പഴുത്ത ലീഫ്, വാടിയ ലീഫും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒന്ന് മോശമുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി നല്ല ഫ്രഷ് ആക്കിയിട്ട് വെള്ളം ഒഴിക്കേണ്ട പ്ലാന്റിലൊക്കെ വെള്ളം ഒഴിച്ച് നല്ല ഫ്രഷ് ആക്കിയിട്ട് നിർത്തുക. അത് ആ ഫ്രഷ് പ്ലാന്റും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു നല്ലൊരു അട്രാക്ഷൻ ഉണ്ടാവുക നമ്മളെ വീടിന്. നമ്മൾ എന്തിനാണോ വെച്ചത് ആ ഒരു കാര്യം നമുക്ക് പൂർണ്ണമായിട്ട് കിട്ടുക അല്ലേ. അതുപോലെ തന്നെ ഇനിയിപ്പം നമ്മൾ സിറ്റ് ഔട്ടിൽ ചെയറ്, ടീപ്പോയി കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് ഒന്ന് ഓടിച്ചൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇത് ഞാൻ ഡെയിലി ചെയ്യുന്ന കാര്യമാണ് കേട്ടോ. ഒരു നന്നായിട്ട് പിഴിഞ്ഞൊരു ക്ലോത്ത് എടുത്തിട്ട് ഒന്ന് ഓടിച്ചു പോകും, മിനിറ്റുകളെ വേണ്ടൂ കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ തീരുന്ന പരിപാടിയാണ്. പക്ഷേ ഇത് നമ്മൾ ഒരാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ചെയ്യുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയൊരു ഭാരമായിട്ട് മാറുകയും ചെയ്യും. ഇതിനൊക്കെ ഒരുപാട് ടൈമും നമുക്ക് വേണ്ടി വരും. ഇപ്പം ഇത് രാവിലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓടിച്ച് പോയാൽ മതി കേട്ടോ. ടീപ്പോയി ആയാലും അതുപോലെ തന്നെ ഈ ഷൂ റാക്ക്, ചെയറ് കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മൾ ഈ ഓപ്പണായിട്ട് കിടക്കുക, അകത്തന്നെ പൊടിയുണ്ടാവും, പിന്നെ പുറത്തത്തെ കാര്യം പറയണ്ടല്ലോ. ഓപ്പണായിട്ട് കിടക്കുന്നതുകൊണ്ട് എങ്ങനെയായാലും നല്ല പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തുടച്ച് നല്ല നീറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ഫ്രഷ് ഫീലാണ് കേട്ടോ. പിന്നെ ഇപ്പം നമുക്കായാലും നമ്മൾ പണികളൊക്കെ കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നൊരു ഇടം അല്ലെങ്കിൽ വന്ന് നോക്കുമ്പോൾ നല്ല എല്ലാം ഒന്ന് ഓർഗനൈസ് ചെയ്ത് ഒന്ന് അറേഞ്ച് ചെയ്ത് പൊടിയൊന്നും ഇല്ലാതെ നല്ല ഫ്രഷായിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സുഖമല്ലേ വന്നിരിക്കാനും കാണാനും ഒക്കെ. അതുപോലെ തന്നെ ആരെങ്കിലും കയറി വരുമ്പോഴും നമ്മൾ വീട്ടിലുള്ള ആളുകളുടെ ഒക്കെ ഒരു ആ ഒരു സ്വഭാവം അല്ലെങ്കിൽ അവരുടെ ആ ഒരു നീറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്ന ഒരിടം കൂടിയാണ് കേട്ടോ നമ്മുടെ സിറ്റ് ഔട്ട് എന്ന് പറയുന്നത്, സിറ്റ് ഔട്ട് ലിവിങ് ഒക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാ നല്ല നീറ്റായിട്ട് തന്നെ കുറച്ച് സമയം കൊണ്ട് നമുക്കത് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ കയറി വരുന്ന ഭാഗം ഓക്കെയാണ്. ഇനി നമ്മൾ ഒരാൾ കയറി വന്നിട്ട് ഇരിക്കുന്ന ഒരിടാണ് നമ്മൾ ലിവിങ് എന്ന് പറയുന്നത്. ആ ഒരു ഭാഗത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കുട്ടികളായാലും എല്ലാവരായാലും ഇപ്പോൾ ന്യൂസ് പേപ്പർ വായിക്കുന്നവർ അതവിടെ കൊണ്ടുപോയിട്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ കുഷ്യനും കാര്യങ്ങളും സെറ്റിയും കാര്യങ്ങളൊക്കെ ഒന്ന് അവിടെ ഒന്ന് ഇവിടെയൊക്കെ ആയിരിക്കും. കുട്ടികളുടെ വീടൊക്കെ ആണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട, അങ്ങനെയായിരിക്കും. കുഷ്യനും കാര്യങ്ങളൊക്കെ പല ഭാഗത്തു നിന്നായിരിക്കും നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ അവർ കളിക്കാനെടുത്തിട്ടുള്ള കാര്യങ്ങളുണ്ടാവും, അവർ തലേ ദിവസം എഴുതിയ സംഭവങ്ങൾ, പേപ്പർ ചുരുട്ടിയിട്ടത്, അങ്ങനെ എല്ലാം ഉണ്ടാവും. അപ്പം ഇങ്ങനത്തെ ഒക്കെ നമുക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. അല്ലാതെ കുട്ടികൾ വലിച്ചിട്ട് അവരുടെ ടോയ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചെറുതാ ചെറിയ കുട്ടികളാണെങ്കിൽ കൂടിയിട്ട് ചെറുപ്പത്തിലേ അവരെ അവർ എടുത്ത സാധനങ്ങൾ അവർക്കൊരു പ്രോപ്പർ പ്ലേസ് അതിനുണ്ടാക്കി കൊടുക്കുക. ഒരു ബാസ്ക്കറ്റോ അല്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് പെട്ടിയോ എന്തെങ്കിലും അവരുടെ ടോയ്സും കാര്യങ്ങളും ഇട്ട് വെക്കാനൊരു സ്ഥലം കാണിച്ചു കൊടുക്കുക. എന്നിട്ട് അവർ കളിക്കാനെടുത്ത സാധനങ്ങൾ കളി കഴിഞ്ഞിട്ട് വീണ്ടും അതിലേക്ക് തന്നെ തിരിച്ച് കൊണ്ട് വെക്കാനായിട്ട് അവരെ പതുക്കെ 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 ഫസ്റ്റിലൊന്നും അവർ ചെയ്യണമെന്നില്ല, പിന്നെ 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 അത് അവർക്കത് ശീലമായിക്കോളും. അത് അവരെ കൊണ്ട് ശീലാക്കിപ്പിക്കുക കേട്ടോ. കുറേയൊക്കെ നമുക്ക് ക്ലീനിങ്ങിലെ കാര്യങ്ങൾ ഈസി ആയിക്കോളും. പിന്നെ അവിടേക്കൊന്ന് ഒതുക്കി പെറുക്കി വെച്ച് ടീ പോയി കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിടുക. ആ തുടച്ച് ഇടുമ്പോൾ തന്നെ അവിടെ നല്ല നീറ്റായിട്ട് കിട്ടും. പിന്നെ നമ്മളെ ക്ലീനിങ് ലിക്വിഡ് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്, അവിടെ നീറ്റാക്കി വെക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗമൊക്കെ നല്ല ഫ്രഷ് സ്മെല്ല് കിട്ടും കേട്ടോ, നല്ല സ്മെല്ല് കിട്ടും. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് കംഫർട്ട് തന്നെ എടുക്കണം എന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എസൻഷ്യൽ ഓയിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ലുള്ള തുടക്കുന്ന ഉപയോഗിക്കുന്ന സ്മെല്ലുള്ള നല്ല ഐറ്റംസൊക്കെ കിട്ടാണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്മെല്ലുകൾ യൂസ് ചെയ്താൽ നമ്മളെ വീട് എപ്പോഴും നല്ല നീറ്റായിട്ട് നല്ല ചെയ്യുന്നതോടുകൂടി തന്നെ നല്ല ഫ്രഷ് സ്മെല്ലായിട്ട് ഇരുന്നോളും. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബെഡ്റൂം. ബെഡ്റൂം ശരിക്കും പറഞ്ഞാൽ നമ്മൾ എണീക്കുമ്പോൾ തന്നെ, രാവിലെ തന്നെ എണീക്കുമ്പോൾ തന്നെ നമ്മൾ ബെഡ്റൂം നീറ്റാക്കി വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. നീറ്റാക്കി വെച്ചിട്ട് വേണം നമ്മൾ എണീറ്റ് വരാൻ വേണ്ടിയിട്ട്, ആരും അവിടെ കിടന്നുറങ്ങുന്നില്ലെങ്കിൽ കേട്ടോ. പിന്നെ അവിടുത്തെ ജനലും കാര്യങ്ങളൊക്കെ ഒന്ന് തുറന്നിടുക, ആ ഒരു ഫ്രഷ് എയറും കാര്യങ്ങളൊക്കെ ഒന്ന് കയറാൻ വേണ്ടിയിട്ട്. അപ്പം തന്നെ നമുക്ക് നല്ലൊരു ഫീൽ കിട്ടും കേട്ടോ, ഒരു പോസിറ്റീവ് ഫീൽ കിട്ടും രാവിലെ തന്നെ. പിന്നെ എല്ലാം തട്ടി വിരിച്ച് പില്ലോ ഒക്കെ എവിടെയാണോ വെക്കേണ്ടത്, ബ്ലാങ്കറ്റ് എവിടെയാണോ ഇരുന്നത് ആ യഥാസ്ഥാനത്തേക്ക് തന്നെ അതൊക്കെ ഒന്ന് നല്ല ഭംഗിയിലൊക്കെ വിരിച്ച് അറേഞ്ച് ചെയ്തിട്ട് വെച്ചാൽ നമ്മളെ ബെഡ്റൂമിൻ്റെ കാര്യം ഓക്കെ ആവും. അതുപോലെ തന്നെ ബെഡ്റൂമിലാണെങ്കിലും പ്ലാന്റ് കാര്യങ്ങളൊക്കെ വെക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്ത് അതിലത്തെ വെള്ളം കാര്യങ്ങളൊക്കെ മാറ്റി, അതുപോലെ തന്നെ മണ്ണ് മണ്ണ് നനവ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റായിട്ട് വെക്കുക.
പിന്നെ നമ്മൾ എത്ര ദിവസം കൂടുമ്പോഴാണോ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ചേഞ്ച് ആക്കുന്നത്, അതൊക്കെ കറക്റ്റായിട്ട് ചേഞ്ചാക്കി പുതിയത് മാറ്റി തട്ടി വിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊണ്ടിടുന്ന ഇടുന്ന ഒരു സ്ഥലമാവും ബെഡ്റൂം. തലേ ദിവസം ഉള്ളത് കാര്യങ്ങളൊക്കെ അതൊക്കെ കറക്റ്റായിട്ട് തന്നെ മടക്കി എടുത്ത് വെച്ച് അന്നന്നുള്ളത് അന്നന്നുള്ളത് മടക്കി മടക്കി എടുത്ത് വെക്കുകയാണെങ്കിൽ അതൊരു ഭാരമായിട്ട് നമുക്ക് ഫീൽ ചെയ്യൂല. ഇപ്പം ഞാനിതിൽ നമ്മൾ എപ്പോഴും ചെയ്യ ചെയ്യേണ്ട ഡെയിലി ചെയ്യേണ്ട കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ പറയുന്നത്. അതുപോലെ തന്നെ അടിക്കൽ തുടക്കൽ അതൊക്കെ നമ്മളെപ്പോഴും ചെയ്യുന്നതാണല്ലോ, അതൊന്നും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല. അല്ലാതെ തന്നെ നമ്മൾ വീട് നല്ല നീറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓർഗനൈസ് ചെയ്തിട്ട് ഓർഗനൈസായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാട്ടോ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇതാ നമ്മളെ ബെഡ്റൂം ഇത്രയും ചെയ്തപ്പോൾ തന്നെ നമ്മൾ ബെഡ്റൂം ഓക്കെയാണ്. അടുത്തത് നമ്മുടെ ഇപ്പോൾ ഹാളിലായാലും ബെഡ്റൂമിലായാലും ഒക്കെ നമ്മൾ പ്ലാന്റും കാര്യങ്ങളൊക്കെ വെക്കുന്നവരുണ്ടാവും. അപ്പോൾ അത് എപ്പോഴും നമ്മളിപ്പോൾ അടച്ചിട്ട വീടാണെങ്കിൽ കൂടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ലീഫിൻ്റെ മുകളിലൊക്കെ പൊടിയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്തിനാണോ നമ്മൾ, കാരണം നമ്മളൊരു ഫ്രഷ് ഫീല് കിട്ടാൻ ആ ഒരു ഭംഗിക്കൊക്കെ ആയിരിക്കും നമ്മൾ പ്ലാന്റൊക്കെ വെച്ച് വെച്ചിട്ടുണ്ടാവുക. അത് നേരെ തിരിച്ച് നമുക്ക് സംഭവിക്കും, നെഗറ്റീവ് ഫീല് കിട്ടുന്ന കാര്യങ്ങളിലേക്ക് അത് പോകും. കാര്യം അതൊരു വെള്ളമില്ല, അത് ചെക്ക് ചെയ്യാതെ വെള്ളം ചെക്ക് ചെയ്യാതെ, അതുപോലെ തന്നെ അതിൻ്റെ പ്ലാന്റിലൊക്കെ ലീഫിലൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് മാറാല കെട്ടിയിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഡെയിലി നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കൈ ഓടിച്ച് പോയാൽ മതി കേട്ടോ അതിലൂടെയൊക്കെ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും കേട്ടോ അതിൻ്റെ ലീഫും കാര്യങ്ങളൊക്കെ കാണാൻ തന്നെ. അപ്പോൾ എന്തിനാണോ നമ്മൾ നമ്മളകത്ത് പ്ലാന്റും കാര്യങ്ങളൊക്കെ വെക്കുന്നത് അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടണ കിട്ടണമെങ്കിൽ അത് നമ്മളൊന്ന് ചെക്ക് ചെയ്യും കൂടെ വേണം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ വാഷ് ബേസ് ഏരിയ ആണ്. നമ്മൾ വാഷ് ബേസിൻ്റെ ഏരിയ, നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന വാഷ് ബേസിൻ ഏരിയ നമ്മൾ വല്ലപ്പോഴും ക്ലീൻ ചെയ്യരുത്. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഹാൻഡ് വാഷ് ലിക്വിഡ് കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മളവിടെ സൈഡിൽ കൊണ്ടുവച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ അത് യൂസ് ചെയ്തിട്ട് കഴുകുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ കഴുകുക. കഴുകുകയാണെങ്കിൽ ആ ഒരു ഭാഗം നല്ല സ്മെല്ലോട് കൂടിയിട്ട് ഇരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഒരു ഫ്രഷ് സ്മെല്ലും അതുപോലെ തന്നെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നത് വേറെ എന്തുകൊണ്ടും അല്ല കേട്ടോ. നമ്മൾ ഓരോ ഏരിയ എടുക്കുക കേട്ടോ. ഓരോ ഏരിയയിലും നമ്മൾ ചെയ്യുന്ന ഓരോ ഓരോ കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളെ വീട് മൊത്തം നല്ലൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുക. ഓരോ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലെ നീറ്റാകേണ്ട ഓരോരോ ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഓരോ പ്ലേസ് എടുത്തിട്ട് ആ ഓരോ പ്ലേസും നമ്മൾ ക്ലീൻ ആക്കിയിടണം. ക്ലീനാക്കി നല്ല ഡ്രൈ ആക്കിയിട്ട് വെക്കണം ഒരു കാര്യം. പിന്നെ നമ്മളിതുപോലെ ഇതിപ്പോൾ വാഷ് ബേസിൻ ഏരിയ ഞാൻ പറഞ്ഞു, നമുക്ക് ഈ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ചുറ്റിലും ഉണ്ടാവും. അതുപോലെ തന്നെ നമുക്ക് ബാത്റൂമിൽ വേണമെങ്കിൽ ഒരു എയർ ഫ്രഷ്നർ വെക്കാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഈ അപ്പക്കാരില്ലേ, ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത്, അതിൽ കുറച്ച് എസെൻഷ്യൽ ഓയിലോ അല്ലെങ്കിൽ വാനില എസൻസോ, നമ്മൾ എന്താണോ ഒഴിക്കുന്നത് അതിൻ്റെ സ്മെല്ലായിരിക്കും നമുക്ക് ഉണ്ടാകുക. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്യാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ കംഫർട്ട് അതെല്ലാവരുടെ അടുത്തും ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ എത്രയാണെന്ന് വെച്ചാൽ അതൊരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതൊക്കെ കുറേ നാൾ കിട്ടും കേട്ടോ അതിൻ്റെ സ്മെല്ല്. ആ സ്മെല്ല് പോകുമ്പോൾ വീണ്ടും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കുക, ഒരു ബോട്ടിൽ അടച്ച് വെക്കുക. എന്നിട്ട് ആ ബോട്ടിലിൻ്റെ ക്യാപ്പിന് ചെറുതായിട്ട് ഹോൾസ് ഇട്ട് കൊടുക്കുക. അത് വെച്ച് കഴിഞ്ഞാലും നമ്മൾ ബാത്റൂമിലൊക്കെ നല്ല സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പോൾ അത് അവിടെ സ്മെൽ നല്ല സ്മെല്ലുണ്ടെങ്കിലാണ് അതിൻ്റെ നമ്മൾ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് വരാണ്ടിരിക്കുക. ബാത്റൂമൊക്കെ നല്ല നീറ്റാക്കിയിട്ട് ആ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ അതിൻ്റെ ബാഡ് സ്മെല്ലും ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നും ആ ഒരു ഏരിയയിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസ് ഏരിയയിലെ ഗ്ലാസ്, മിറർ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിപ്പോൾ ഈ ഒരു ലോഷൻ വെച്ചിട്ട് നിങ്ങളൊന്ന് ക്ലീനിങ് ലോഷൻ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് നോക്ക് കേട്ടോ. നന്നായിട്ട് കിട്ടും കേട്ടോ, നല്ല ക്ലീനായിട്ട് കിട്ടും. നിങ്ങൾക്ക് കാണാൻ ഞാൻ ചെയ്യുന്നത് ഒറ്റൊരു തവണ ഞാൻ വൈപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. അതുമല്ല നല്ല സ്മെല്ലും നമുക്ക് കിട്ടും ഈ ഒരു സംഭവം വെച്ചിട്ടാണല്ലോ നമ്മൾ ചെയ്യുന്നത്. പിന്നെ നമ്മൾ വീട്ടിലെ സ്മെല്ലിന് വേണ്ടി, വീട്ടിൽ നല്ല സ്മെല്ല് കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നത് ഈ പ്യോട്ട് പ്യൂരി ഇല്ലേ, അത് ഡ്രൈ ഫ്ലവർ കാര്യങ്ങളൊക്കെ നമ്മൾ പാത്രത്തിലാക്കിയിട്ട് വെക്കുമല്ലോ. അങ്ങനെ വെക്കുന്ന ഇപ്പോൾ നമ്മളിപ്പോൾ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ അതിൽ കുറച്ച് എസെൻഷ്യൽ ഓയിൽ ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ല സ്മെല്ല് കിട്ടും കേട്ടോ ആ ഒരു ഏരിയ. അതുപോലെ തന്നെ ലിവിങ്ങിൽ ടീപ്പോയിൽ വെക്കുകയാണെങ്കിൽ ആ ഒരു ഏരിയ നല്ല സ്മെല്ലുണ്ടാവും. അതുപോലെ തന്നെ കിച്ചണിൽ കൊണ്ടുവെക്കുകയാണെങ്കിൽ കിച്ചൺ ഏരിയ നല്ല സ്മെല്ലായിരിക്കും. അങ്ങനെ അങ്ങനെ മൊത്തത്തിൽ നമ്മളെ വീട് മൊത്തത്തിൽ നല്ലൊരു സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. ഇപ്പോൾ ചില വീടുകളിലേക്ക് നമ്മൾ കയറി ചെല്ലുമ്പോൾ കുക്ക് ചെയ്ത സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് പെട്ടെന്ന് കിട്ടും. അതുണ്ടാവും, അത് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് എന്തായാലും ഉണ്ടാവും. അത് മാക്സിമം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ ആ ഒരു സ്മെ സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഡോറും കാര്യങ്ങളൊക്കെ തുറന്ന് വെക്കുക, ജനൽ കാര്യങ്ങളൊക്കെ കുക്കിംഗ് ടൈമിൽ തുറന്ന് വെക്കുക. ഈ ഫാന് കാര്യങ്ങളൊന്നും ആ ഒരു ഏരിയയിൽ ഇല്ലെങ്കിൽ തുറന്ന് വെക്കാം. അതിനുശേഷം പെട്ടെന്ന് തന്നെ, അതായത് നമ്മൾ കുക്കിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തിട്ടും കൂടെ വെക്കുക. അപ്പോൾ ആ ഒരു സ്മെല്ല് പെട്ടെന്ന് അവിടെ നിന്ന് പോകാൻ വേണ്ടിയിട്ട് അതിനെ സഹായിക്കും കേട്ടോ. പിന്നെ നമ്മൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുവാണെങ്കിൽ തന്നെ നമ്മൾ വീട് എപ്പോഴും നല്ല നീറ്റായിട്ടും അതുപോലെ തന്നെ നല്ല ഫ്രഷ് നല്ല സ്മെല്ലോട് കൂടിയിട്ടുള്ള വീടും ആവും കേട്ടോ. പിന്നെ നമ്മൾ വാഷ് ബേസിൻ ഏരിയ ഏരിയയിലുള്ള ടവല് നമ്മളെപ്പോഴും കൈ തുടക്കുന്ന, നമ്മളാണെങ്കിലും വരുന്നവരാണെങ്കിലും കൈ തുടക്കുന്ന ഒരു ടവൽ എന്ന് പറയുമ്പോൾ ചില സ്ഥലത്തെല്ലാം കാണാൻ നനഞ്ഞ് കരിമ്പനടിച്ച് ഒക്കെ ഇരിക്കുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അത് ഇടയ്ക്ക് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിടയ്ക്ക് എടുത്തിട്ട് കഴുകി ഉണക്കി അല്ലെങ്കിൽ വേറെ ടവല് വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന, നമ്മളെപ്പോഴും ചെയ്യുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ തന്നെയാണ്. വല്ലപ്പോഴും നമ്മൾ വിട്ടു പോകുന്നുണ്ടെങ്കിൽ ഒന്ന് നമുക്ക് യൂസ്ഫുൾ ആകാൻ വേണ്ടി ഞാൻ ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ കേട്ടോ.
പിന്നെ അടുത്ത് നമുക്ക് മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഡൈനിങ് ടേബിൾ ഏരിയ ആണ്. ഡൈനിങ് ടേബിൾ ഏരിയയിൽ നമ്മുടെ എന്താ പറയുക, ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ വരാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ഏരിയയും കൂടെയാണ് നമ്മൾ ഡൈനിങ് ടേബിൾ ഏരിയ എന്ന് പറയുന്നത്. കാര്യം നമ്മൾ ഈ മീനായാലും മീറ്റായാലും ഒക്കെ വെച്ചിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് ഇവിടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ എന്തെങ്കിലും ലോഷനോ കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് ക്ലീൻ ലിക്വിഡ് എന്തെങ്കിലും കാര്യങ്ങൾ ഉപയോഗിച്ചിട്ട് അവിടെ ഒന്ന് വൈപ്പ് ചെയ്തിട്ട് കൂടെ തന്നെ അതിൻ്റെ കൂടെ തന്നെ വൈപ്പ് ചെയ്തിട്ട് പിന്നീട് ചെയ്യുക എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇട്ട് പോകരുത്. അപ്പോഴാണ് ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുക. വീട് മൊത്തം ആ ഒരു സ്മെല്ലായിരിക്കും പിന്നെ ഉണ്ടാവുക. എന്തെങ്കിലും ജസ്റ്റ് ഇതിപ്പോൾ ഞാൻ ഞാൻ ചെയ്ത് തന്നെ നിങ്ങൾ ചെയ്യണമെന്നില്ല. എന്തെങ്കിലും ഇനിയിപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, അത് കുറച്ച് നമ്മൾ ആ ക്ലോത്തിലാക്കി കൊടുത്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്താലും മതി കേട്ടോ. എന്നാൽ തന്നെ അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ലിക്വിഡ് അങ്ങനെ എന്തെങ്കിലും കുറച്ച് ഹാൻഡ് വാഷ് എന്തെങ്കിലും ക്ലോത്തിലാക്കിയിട്ട് ഒന്ന് വൈപ്പ് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഏരിയ നല്ലൊരു സ്മെല്ല് കിട്ടും. ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒന്ന് പോയി കിട്ടും. പിന്നെ ഈ കംഫർട്ട് കൊണ്ട് ഞാൻ ഉണ്ടാക്കി ഇതാണെങ്കിൽ നല്ലൊരു സ്മെല്ലാട്ടോ ഉണ്ടാവുക. എന്താ പറയുക, ആ ഒരു ഏരിയ നമ്മൾ ഈ ചെയ്യുന്ന ഏരിയ മൊത്തം നല്ലൊരു സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മളെപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചാൽ നമ്മളെപ്പോൾ ഫുഡ് കഴിക്കുന്നോ കഴിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നമ്മളിതുകൊണ്ട് തുടച്ച് കഴിഞ്ഞാൽ കുറേ സമയത്തേക്ക് നമുക്ക് ഈ ഒരു സ്മെല്ല് തന്നെ കിട്ടും. പിന്നെ അടുത്ത ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ വീണ്ടും തുടക്കുമല്ലോ. അങ്ങനെ അങ്ങനെ തന്നെയാണ് നമ്മളെ വീട് നല്ല സ്മെല്ലുള്ളതും ഒക്കെ ആവുക കേട്ടോ. പിന്നെ അടുത്തത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് ബാത്റൂമിൽ സോറി ബെഡ്റൂമിലും ടോയ്ലറ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ കോമൺ ആയിട്ടും ടോയ്ലറ്റ് ഉണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് മെയിനായിട്ട് നമ്മൾ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമൊക്കെ ആകുമ്പോൾ എല്ലാ ബാത്റൂമും കേട്ടോ, ഞാൻ അതെടുത്ത് പറയുന്നതെന്ന് മാത്രം, നമ്മളെപ്പോഴും ക്ലീൻ ചെയ്യുക. ക്ലീൻ ചെയ്യുക മീൻസ് ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ നമ്മളെന്തായാലും ഡീപ്പായിട്ട് ഡീപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അല്ലാത്ത ദിവസം വെറുതെ വെള്ളം വെള്ളം ഒഴിച്ച് നമ്മൾ ഇങ്ങനെ പോയാലും ആഴ്ചയിൽ ഒരു ദിവസം നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമ്മളിപ്പോൾ ഒരാൾ കയറി കുളിച്ച് കഴിഞ്ഞാൽ നമ്മൾ ബാത്റൂം മുഴുവൻ വെറ്റാവും. ആ വെറ്റ് വെറ്റായ സ്ഥലം അങ്ങനെയും നിർത്താതെ എന്തെങ്കിലും ഇതുപോലെ വൈപ്പ് ചെയ്യുന്ന സംഭവം ഉപയോഗിച്ചിട്ട് ജസ്റ്റ് വൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ ബാത്റൂം ഡ്രൈ ആയിക്കോളും. അപ്പോൾ ആ ഒരു സ്മെല്ലും ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും അവിടെ നിൽക്കില്ല. എപ്പോഴും ബാത്റൂം നല്ല നീറ്റ് നീറ്റായിട്ട് തന്നെ ഇരുന്നോളും. അത് ബാത്റൂം പോകുന്ന ഓരോരുത്തരെയും നമ്മളത് ശീലിപ്പിക്കുന്നത് നല്ലതാവും കേട്ടോ. പിന്നെ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന ചെരുപ്പ് അതിങ്ങനെ അവിടെ തന്നെ ഇട്ടിട്ട് പോവാതെ ഇതുപോലെ ഇങ്ങനെ നമ്മൾ കുത്തനെ വെച്ച് കഴിഞ്ഞാലില്ലേ, ചില ബാത്റൂമിലൊക്കെ കാണാൻ വേണ്ടി പറ്റും കരിമ്പനടിച്ചിട്ടും സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിട്ടും ഒക്കെ ഇങ്ങനെ നനവുള്ള ചെരുപ്പും കാര്യങ്ങളൊക്കെ. അത് ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ ചാരി വെക്കുകയാണെങ്കിൽ ആ ഒരു ഒരു വഴുവഴുപ്പും കാര്യങ്ങളൊന്നും ചെരുപ്പിന് വരില്ല കേട്ടോ. അപ്പം അതും ഈ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മാറ്റ്. അതിപ്പോൾ എല്ലായിടത്തും മാറ്റും മാറ്റും അങ്ങനെ തന്നെയാണ്. ബാത്റൂമത്തെ ഒന്ന് കൂടുതൽ, കാരണം കുട്ടികളൊക്കെ ചിലപ്പം ചിലപ്പം നനവോട് കൂടിയിട്ട് അവർ ചവിട്ടിയിട്ടൊക്കെ ഇറങ്ങി വരും. അപ്പം അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് മോശമാകുന്ന സമയത്ത് അത് മാറ്റി ഫ്രഷ് ആയിട്ടുള്ളത് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക.
അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മളെ വീട് എപ്പോഴും നല്ല ക്ലീനായിട്ടും നീറ്റായിട്ടും നല്ല സ്മെല്ലോട് കൂടിയിട്ട് നമുക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലും ഒരു ചെറിയ, എല്ലാം നിങ്ങൾ ചെയ്യുന്ന കാര്യം തന്നെയായിരിക്കും, എന്നാലും ഞാൻ ചെയ്തപ്പോൾ ഒന്ന് പറഞ്ഞു പോയിന്നേ ഉള്ളൂ കേട്ടോ. ഇതൊന്നും ചെയ്യാത്തവരല്ല നിങ്ങളെന്ന് എനിക്കറിയാം. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ, വീഡിയോനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ കിച്ചണിൻ്റെ കാര്യം ഉൾപ്പെടുത്തിയിട്ടേ ഇല്ല കേട്ടോ. കിച്ചൺ ഞാൻ വേറൊരു ദിവസം ചെയ്യാമെന്ന് വിചാരിച്ചു. അതും കൂടെ ചേർത്തിട്ട് മൊത്തത്തിൽ വീഡിയോ ലെങ്തി ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും thanks for watching.